നമസ്കാരം. നമ്മുടെ നാട്ടിൽ രണ്ട് നീതിയും രണ്ട് നിയമവുമാണോ എന്ന് നേരത്തെ തന്നെ സെയിലിംഗ് കമന്ററിക്ക് തോന്നിയിട്ടുണ്ട്. ആ വിഷയം തന്നെയാണ് ഇന്ന് കൂടുതൽ പരിശോധിക്കുന്നത്. MSC Elsa 3 മുങ്ങിയ വിഷയത്തിലുള്ള കോടതി ഓർഡർ ബന്ധപ്പെട്ടവരെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇന്നോ അല്ലെങ്കിൽ നാളെയോ വരാം എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള വിലയിരുത്തൽ. അതേ സമയത്ത് നേരത്തെ സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത വിഷയം തന്നെയാണ്. 18 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൊച്ചിയിൽ നടന്ന ഒരു അപകടമുണ്ട്. അൽബേനിയൻ കപ്പൽ, ചൈനയിൽ നിന്ന് അൽബേനിയയിലോട്ട് പോയിക്കൊണ്ടിരുന്ന കപ്പൽ MV Maria S. കുറച്ചുകൂടി വിവരം അത് സംബന്ധിച്ച് ലഭിച്ചതുകൊണ്ടാണ് വിധി കാത്തിരിക്കുന്ന നമ്മൾ അതുകൂടി ഒന്നുകൂടി മനസ്സിലാക്കണമെന്ന് തോന്നുന്നത്. കപ്പൽ മുങ്ങിയിരിക്കുന്നത് 8 മീറ്റർ ഡ്രാഫ്റ്റ്. അപ്പൊ ആ താരതമ്യം നമ്മൾ മനസ്സിലാക്കണം. 8 മീറ്റർ ഡ്രാഫ്റ്റ് തീരക്കടലിലാണ്. 8 മീറ്റർ ഡ്രാഫ്റ്റിലാണ് കപ്പൽ മുങ്ങിയിരിക്കുന്നത്. കപ്പൽ ചാലിന്റെ, കൊച്ചിയിലോട്ട് വരുന്ന കപ്പൽ ചാലിന്റെ 600 മീറ്റർ, കേവലം 600 മീറ്റർ വടക്കുവശമാണ്. എൽസ 3 കപ്പൽ ചാലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഏകദേശം 14 നോട്ടിക്കൽ മൈൽ ഉള്ളിൽ അവിടുത്തെ ആഴം ഏകദേശം 50 മീറ്ററാണ്. അപ്പോ രണ്ടും തമ്മിൽ തന്നെ വലിയ പൊരുത്തക്കേടുണ്ട്. ഒരു തരത്തിലും അപകട സാധ്യതയില്ലാത്ത ഒരു മുങ്ങൽ, മറ്റത് 15ഓളം ബോട്ടുകൾ ഇതിനകം മത്സ്യബന്ധന ബോട്ടുകൾ താഴോട്ട് പോയിട്ടുണ്ട്. അതിലോട്ടൊക്കെ വരാം. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു അപകടം 2007-ൽ നടന്ന അപകടം 18 വർഷം കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് എടുത്ത നടപടികൾ, കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള പരാമർശങ്ങൾ തുടങ്ങിയവ ഒക്കെ ചേരുന്നതാണ്. ഈ 18 വർഷം കഴിയുമ്പോൾ നമ്മൾ എൽസ 3യുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേണം രണ്ട് നീതിയാണോ രണ്ട് നിയമമാണോ ഈ രാജ്യത്തുള്ളത് എന്ന് മനസ്സിലാക്കുവാൻ. ഇവിടെ കുറെ കാര്യങ്ങൾ പോർട്ട് ട്രസ്റ്റിനോട് ചോദിച്ചു. നിങ്ങൾ MV മറിയയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറസ്റ്റ്, ഏതെങ്കിലും കപ്പലുകളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ നടപടി സ്വീകരിച്ചു? No arrest orders received from any of the Indian authorities. ഇവിടെ അഞ്ചോളം, ഇതേതാ ഇപ്പൊ 70 ദിവസം കണ്ടാവുന്നു. അതിന് പുറമെ 4 കപ്പലുകൾ അറസ്റ്റ് ചെയ്ത് അവർ പൈസ അടച്ച് ഇവിടെ നൂരി പോവുകയായിരുന്നു. അപ്പൊ ഇവിടെ ഒരു മുങ്ങൽ, ട്രിവാൻഡ്രത്തല്ല അപകടം നടന്നതെങ്കിൽ പോലും മനഃപൂർവ്വം Trivandrum പോർട്ടിനെ പ്രതിയാക്കിക്കൊണ്ട് അവിടെ വരുന്ന കപ്പലുകളെ മാത്രം തെരഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്യിക്കുന്ന ഈ കാലത്ത് ഇവിടെ ഒരു കപ്പലിനെ പോലും അറസ്റ്റ് എന്താണ്? No arrest orders. Orders ഇടുന്ന ആരെന്നറിയാമല്ലോ. No arrest orders received from any of the Indian authorities. അപ്പൊ അവിടെ എന്താണ് ഈ അറസ്റ്റ് ഒന്നും നടക്കാത്തത്? അവിടെ ഈ കപ്പലല്ലേ മുങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം, പൊല്യൂഷൻ തുടങ്ങിയ വിഷയങ്ങളിൽ ബന്ധപ്പെട്ടവർക്ക് പരാതി ഉണ്ടാവണം, പരാതിയുടെ പുറത്ത് നടപടികൾ ഉണ്ടാവണം, അറസ്റ്റ് ഉണ്ടാവണം. ഒരറസ്റ്റും കൊച്ചിയിൽ കപ്പൽ മുങ്ങിയാൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് രണ്ട് പോർട്ടുകൾ തമ്മിലുള്ള വ്യത്യാസം. പൊല്യൂട്ടർ പേസ് മുദ്രാവാക്യവുമായിട്ട് കുറെ വിദേശ ചാരന്മാർ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ കണ്ണിൽ ഇതൊന്നും വരില്ല, അവരുടെ റഡാറിൽ ഇത്തരം അപകടങ്ങളൊന്നും വരില്ല. അവിടുത്തെ കൊച്ചിയിൽ മുങ്ങിയ അപകടത്തെക്കുറിച്ചുള്ളത്, situation is alarming as around 15 fishing boats have run into the wreckage and capsized on the spot in the last 2 years. 2012-ൽ വന്ന റിപ്പോർട്ടാണ്. തൊട്ടു മുമ്പുള്ള 2 വർഷങ്ങളിൽ 15ഓളം ബോട്ടുകൾ, മത്സ്യബന്ധന ബോട്ടുകൾ താഴോട്ട് പോയി. ഇവിടെ ഇപ്പോഴും മത്സ്യത്തിൽ വിഷം കലർന്നിട്ടുണ്ടോ, മത്സ്യത്തിന്റെ ചെകിളയിൽ വിഷം കലർന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള അന്വേഷണവുമായിട്ടാണ് സമരവുമായി ചിലർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇത് കൂടാതെ ഈ വിഷയത്തിൽ അന്നത്തെ MP, കൊച്ചിയിലെ MP, Ernakulam MP doctor Sebastian Paul അന്നത്തെ ഷിപ്പിംഗ് മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. MP to TR Baalu, Minister of Shipping, apprehending threat to fishing activities and environmental activities. കത്തയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത് സംബന്ധിച്ച നിവേദനങ്ങൾ പോയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് സാഹചര്യം വെച്ചുകൊണ്ട് കൊച്ചിൻ പോർട്ടിനോട് ചോദിച്ചു, മത്സ്യത്തൊഴിലാളികൾക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് അറിയാമോ? How many boats got damaged by this shipwreck? MV മറിയയുടെ കാര്യത്തിൽ എത്രത്തോളം ബോട്ടുകൾക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ട്? No damages reported to Cochin Port Authority. അടിയള simple. ഞങ്ങൾ കണ്ണടച്ച് പാല് കുടിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു പരാതി കിട്ടിയിട്ടില്ല. മൂക്കിന് കീഴെ 15 കപ്പലുകൾ മുങ്ങിത്താണപ്പോഴും ഞങ്ങൾക്ക് ഒരു വിവരവുമില്ല. ഇവിടെ MP കത്തയക്കുന്നു, മത്സ്യത്തൊഴിലാളികളുടെ ബോട്ട് കടലിലോട്ട് പോകുന്നു, പോർട്ട് ട്രസ്റ്റിന് യാതൊരു വിവരവുമില്ലെന്നാണ് എഴുതി നൽകിയിരിക്കുന്നത്. ഇതാണ് രണ്ട് നിയമവും രണ്ട് നീതിയും. ഇവിടെ എൽസാത്രി polluter pays, MSC pay ചെയ്യണം, MSCയെ നാട് കടത്തണം തുടങ്ങിയ മുദ്രാവാക്യം മുഴക്കുന്നവർ ഇവിടെ 2007-ൽ മുങ്ങിയ കപ്പലിലുള്ള ഡീസൽ ഫ്യൂവലിനെ കുറിച്ച്, sunken vessel contain 60 metric tons of fuel oil, 10 metric tons of diesel and 400 litres of lube oil. It could lead to seepage of crude oil, causing threat to the fishing activities and environmental pollution, which may lead to heavy claims against the port.
എഴുതി കൊടുത്തിരിക്കുകയാണ്. വക്കീൽ, ഹൈക്കോടതി നിയമിച്ച വക്കീൽ എഴുതി കൊടുത്ത രേഖയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കാം, ഇത്രയും ഓയിലുണ്ട്, ഇത്രയും ഡീസലുണ്ട്, ഇത്രയും ക്രൂഡുണ്ട് തുടങ്ങിയതെല്ലാം എഴുതി, diesel, metric ton of fuel oil, ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടും അത് സംബന്ധിച്ച് ഇവിടെയുള്ള ഒരു എൻവയോൺമെന്റലിസ്റ്റുകൾക്കും പെയ്ഡ് പരിസ്ഥിതിവാദികൾക്കും ഒരു അനക്കവുമില്ല, ഒരു കുലുക്കവുമില്ല. അതേ സമയത്താണ് ഈ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് പോർട്ട് ട്രസ്റ്റ് 12 കോടി രൂപയാണ് കെട്ടിവെക്കാൻ ആവശ്യപ്പെട്ടത്. 12 കോടി രൂപ. നാളിതുവരെയായിട്ട് അതിനുള്ള മറുപടി എന്താണ്? നാളിതുവരെയായിട്ട് 2 കോടിയാണ് പോർട്ട് ട്രസ്റ്റിന് കെട്ടിവെച്ചത്. 1.5 കോടി രൂപ ബാങ്ക് ഗ്യാരണ്ടി ഇനത്തിൽ. അങ്ങനെ 3.5 കോടി. 12 കോടി ചോദിച്ചാൽ 2 കോടി കൊടുത്തിട്ട് മുങ്ങാൻ കഴിയുന്ന നാട്ടിലാണ് 4 കപ്പലുകൾ അറസ്റ്റ് ചെയ്യുകയും അഞ്ചാമത്തെ കപ്പലിനെ 70 ദിവസത്തോളം അറസ്റ്റിലാക്കി TRVയുടെ വളർച്ചയെ ഇല്ലാതാക്കി തടവിലാക്കിക്കൊണ്ട് ഗുരുതരമായ നടപടികൾ സ്വീകരിച്ചിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ പെറ്റീഷൻ എന്താണ്? ഏകദേശം 10,000 കോടി രൂപയാണ് നഷ്ടപരിഹാരം. അവിടെ ചെന്നൈയിലെ, അവിടെ ശ്രീലങ്കയില് ഇതൊന്നും അടയ്ക്കാൻ പറ്റില്ല എന്ന് കപ്പലുടമ എഴുതി കൊടുത്തു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഈ പൈസയൊന്നും അടയ്ക്കാൻ പറ്റില്ല എന്ന് അവിടുത്തെ കോടതിയോട് പറഞ്ഞു. ഞങ്ങൾക്ക് ഈ പൈസ അടയ്ക്കാൻ പറ്റില്ല, ഇതിന് അന്താരാഷ്ട്ര നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ അനുസരിച്ച് മാത്രമാണ് ലയബിലിറ്റിയുടെ തോത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറമുള്ള നഷ്ടപരിഹാരങ്ങൾ ആവശ്യപ്പെട്ടാൽ കപ്പൽ മേഖലയ്ക്ക് നൽകാൻ കഴിയില്ല എന്നുള്ളതും കൂടി കൂട്ടി വായിച്ചിട്ട് വേണം എൽസാത്രിയുടെ കാര്യത്തിൽ മേൽ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ. വന്നുപോയ വീഴ്ച വീഴ്ചയാണെന്ന് മനസ്സിലാക്കി പിൻവലിക്കുകയാണ് വേണ്ടത്. എന്തായാലും കോടതിയുടെ ഓർഡർ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇതിന്റെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ അതിനെയൊക്കെ നോക്കിക്കാണുവാൻ. അടുത്തത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു സുഹൃത്ത് അയച്ചു തന്ന കണ്ടെയ്നറാണ്. കണ്ടെയ്നർ പുറപ്പെട്ടിരിക്കുന്ന ആദ്യമായിട്ടാണ്. ഓസ്ട്രേലിയയിൽ നിന്നൊരു കണ്ടെയ്നർ നമ്മൾ ട്രാക്ക് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ഓസ്ട്രേലിയയിലെ അഡ്ലൈഡ് എന്ന് പറയുന്ന പോർട്ടിൽ നിന്നാണ് കണ്ടെയ്നർ പുറപ്പെട്ടത്. പതിവ് പോലെ നേരിട്ടൊരു കപ്പലും ഇന്ത്യ മഹാരാജ്യത്ത് മേരാ ഭാരത് മഹാനിൽ ഒരു കപ്പലും വരില്ല എന്ന് ഇപ്പൊ 101% ഉറപ്പായി കഴിഞ്ഞു. പതിവ് പോലെ സിംഗപ്പൂരിൽ വരുന്നു. സിംഗപ്പൂരിൽ നിന്ന് പിന്നെ വരുന്നത് ചെന്നൈയിലോട്ടാണ്. ഈ റൂട്ടല്ല വിഷയം. കൃത്യം 20 ദിവസമാണ് ട്രാൻസ്ഷിപ്മെന്റ് വേണ്ടി വരുന്നത്. 20 ദിവസമാണ്. സിംഗപ്പൂരിൽ വന്ന കപ്പൽ 20 ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പുറപ്പെടുന്നത്. ഇത് ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധനം ഇറക്കുമതി ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്?
അതിന്റെ ഒന്നുകിൽ അതിന്റെ വിപണനം, അല്ലെങ്കിൽ അതിന്റെ വാല്യൂ അഡീഷൻ, അല്ലെങ്കിൽ അതിൽ നിന്നൊരു കയറ്റുമതി ഉൽപ്പന്നം, ഇവയൊക്കെ നടത്താൻ 20 ദിവസം വൈകുന്നു എന്ന് പറഞ്ഞാൽ, ഒന്ന് 14 ദിവസമാണ് ഇതിന് സൗജന്യമായിട്ടുള്ള സമയം. അതിനപ്പുറം വന്നു കഴിഞ്ഞാൽ അതും ഡെമറേജ് ഇനത്തിൽ പരിഗണിക്കപ്പെടുമെങ്കിൽ ബന്ധപ്പെട്ടവർ അത് വ്യക്തമാക്കണം. എന്തായാലും ഡെമറേജും റൂട്ടും കാലതാമസവുമല്ല, ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ 20 ദിവസം വൈകുന്നത് TRV gate തുറക്കാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ്. സമീപ പോർട്ടുകൾക്ക് എത്ര കാലതാമസം വൈകിയാലും വേറെ ഓപ്ഷൻ ഇല്ല, ഞങ്ങൾ കൊണ്ട് തരുന്ന കാലത്ത് നിങ്ങൾ സ്വീകരിച്ചാൽ മതി എന്നുള്ളൊരു നയം ഈ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇത്തരം ട്രാക്കിങ്ങിലൂടെ നമുക്ക് വീണ്ടും വീണ്ടും ബോധ്യമായിക്കൊണ്ടിരിക്കുന്നത്.